എല്ലാ പ്രേക്ഷകർക്കും Astro for You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. വീഡിയോ എന്ന് പറയുന്നത് ആ വ്യക്തിയുടെ മനസ്സ് അറിയാമെന്നുള്ളതാണ്. നിങ്ങൾക്ക് നൽകിയിരിക്കുന്നത് രണ്ട് പൈലുകളാണ്. അതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒന്ന് തിരഞ്ഞെടുത്തതിന് ശേഷം വീഡിയോ തുറന്ന് കാണുക. നിങ്ങളെക്കുറിച്ച് പറയാം. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതിനുശേഷം മാത്രം കാണുക. നമുക്ക് ഒന്നാമത്തെ പൈലായ വെളുത്ത ചെമ്പരത്തിപ്പൂ തിരഞ്ഞെടുത്ത ആളുകളുടെ റീഡിങ്ങിലേക്ക് പോകാം. ആ വ്യക്തി, അതായത് നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സാണ് നമ്മൾ അറിയുന്നത്. നിങ്ങളുടെ മൻ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളോട് നിഷ്കളങ്കമായൊരു സ്നേഹമുണ്ട്. തീർച്ചയായിട്ടും ഒരിടത്തും നിങ്ങൾക്ക് ലഭിക്കാത്ത, നിങ്ങളെ പരിഗണിക്കാത്ത ഒരു അവസ്ഥയിൽ നിന്നും വ്യത്യസ്തമായി നിങ്ങളെ വളരെ സൗമ്യ ഭാവനയോടെ അല്ലെങ്കിൽ വളരെ ഇഷ്ടത്തോടെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണത്. നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിൽ എന്നെന്നും നിങ്ങൾ കുടിയിരിക്കുന്നുണ്ട്. മാത്രമല്ല, നിങ്ങളുടെ വ്യക്തി നിങ്ങളെ, ആ വ്യക്തി മറ്റുള്ളവരെ പരിഗണിക്കുന്നത് പോലെയല്ല പരിഗണിക്കുന്നത്. വലിയ സ്നേഹം നിങ്ങളോട് ആ വ്യക്തി കാണിക്കുന്നു. നിങ്ങൾക്കും അതറിയാം. കൃത്യമായിട്ട് നിങ്ങൾക്ക് ബോധ്യമുണ്ട്. മറ്റുള്ളവരെ പരിഗണിക്കുന്നത് പോലെയല്ല എന്നെ പരിഗണിക്കുന്നത് എന്ന് നിങ്ങൾക്ക് ബോധ്യമുണ്ട്. പക്ഷേ ചില ഘട്ടങ്ങളിൽ ആ വ്യക്തി മറ്റുള്ളവരെ പരിഗണിക്കുന്നത് നിങ്ങൾക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. അത് നിങ്ങളുടെ മനസ്സിലുണ്ട്, അതൊരു പരിഭവമാണ്. പക്ഷേ ഒരു കാര്യം പറയാം, നിങ്ങളോട് വലിയ സ്നേഹമുള്ള ഒരു വ്യക്തിയാണത്. നിങ്ങളുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ആ സ്നേഹം നിങ്ങൾക്കറിയാൻ കഴിയാറുണ്ട്. നിങ്ങളല്ലാതെ മറ്റാരുമില്ല. മാത്രമല്ല, നിങ്ങൾക്ക് ഓടിച്ചാടി എല്ലാവരെയും പ്രണയിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരാളല്ലായിരുന്നു നിങ്ങൾ. നിങ്ങൾ വളരെ സെലക്റ്റീവായിട്ടുള്ള ഒരാളായിരുന്നു. നിങ്ങളുടെ മനസ്സിൻ്റെ വേദനകൾ, നിങ്ങളുടെ മനസ്സിൻ്റെ ആവശ്യങ്ങളറിഞ്ഞ് നിങ്ങളെ സ്നേഹിക്കുന്ന ഒരാളെ കണ്ടെത്താൻ നിങ്ങൾക്ക് കഴിയുമോ എന്ന് നിങ്ങൾ മുൻപ് ഈ വ്യക്തിയെ കണ്ട് കണ്ടെത്തുന്നതിന് മുമ്പ് അങ്ങനെ വിശ്വസിച്ചിരുന്നില്ല. പക്ഷേ ഈ വ്യക്തിയെ കണ്ട്, ഈ വ്യക്തിയുമായി പരിചയപ്പെട്ട്, ഈ വ്യക്തിയുമായിട്ട് സംസാരിച്ചപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി, എനിക്ക് പറഞ്ഞു വെച്ച ഒരു വ്യക്തി, ദൈവഹിതത്താൽ എനിക്ക് ലഭിച്ചൊരു വ്യക്തി, ഉറച്ച ഒരു ഹൃദയം നിങ്ങൾക്കുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ആ വ്യക്തിയുടെ കാര്യത്തിൽ കൃത്യമായ തീരുമാനമെടുത്തു. പക്ഷെ ചിലപ്പോഴൊക്കെ നിങ്ങളെ ആ വ്യക്തി വേദനിപ്പിക്കുന്നുണ്ട്. അത് ക്ഷണികമാണ് എങ്കിൽ പോലും നിങ്ങൾക്ക് ആ പരിഭവം തീർച്ചയായിട്ടും ഉണ്ട്. അതെല്ലാം സ്വാഭാവികമാണ്. പക്ഷേ വ്യത്യസ്തനായ അല്ലെങ്കിൽ വ്യത്യസ്തയായ ഒരു വ്യക്തി നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഉള്ളിൽ, നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൽ വല്ലാത്ത ചലനങ്ങൾ സൃഷ്ടിച്ച അല്ലെങ്കിൽ ചലനങ്ങൾ സൃഷ്ടിക്കാൻ കഴിവുള്ളൊരു വ്യക്തി. പലപ്പോഴും നിങ്ങൾ ആ വ്യക്തിയോട് ആ വ്യക്തിയോട് നിങ്ങൾക്കുള്ള സ്നേഹത്തെപ്പറ്റി തുറന്നു പറഞ്ഞിട്ടില്ല. നിങ്ങൾ മനഃപൂർവ്വം അത് പകുതി നിങ്ങൾ ഉള്ളിൽ വെക്കുകയാണ്. നിങ്ങൾ ആ വ്യക്തിയെ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളത് നിങ്ങളുടെ മനസ്സ് വായിക്കുന്ന ഒരാൾക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇനി നമുക്ക് അറിയേണ്ടത് ആ വ്യക്തിയുടെ മനസ്സ് തന്നെയാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് അത് തന്നെയാണ്. ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലും നിങ്ങളോട് സ്നേഹമാണ്. നിങ്ങളെങ്ങനെ ആ വ്യക്തിയെ സ്നേഹിക്കുന്നുവോ അതിനേക്കാൾ ഒരു പടി മുന്നിൽ ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നു. നിങ്ങൾക്ക് വേണ്ടി സ്വന്തം ഹൃദയത്തെ മാറ്റിമറിച്ചൊരു വ്യക്തി, ആ വ്യക്തിയുടെ ഹൃദയം നിങ്ങൾക്ക് വേണ്ടി മാത്രം ആ വ്യക്തി മാറ്റിയിട്ടുണ്ട്. നിങ്ങൾ അത്ഭുതപ്പെടും. ഒരു വ്യക്തിക്ക് വേണ്ടി ഒരു ആൾ ആ ഹൃദയത്തെ മാറ്റുമോ? തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളുക, നിങ്ങളെ അഗമമായി ഒരു വ്യക്തി സ്നേഹിക്കുന്നു. ഈശ്വരൻ്റെ ചൈതന്യത്താൽ നിങ്ങളെ ലഭിച്ചതാണെന്ന് ആ വ്യക്തി വിശ്വസിക്കുന്നു. ആ വ്യക്തിയെ ജീവിതത്തിൽ സംരക്ഷിക്കുന്നതിനോ ആ വ്യക്തിക്ക് ഒരു തകർച്ചയുണ്ടാകുമ്പോൾ ആ വ്യക്തിയെ ഉയർത്തിക്കൊണ്ടുവന്ന് വരുന്നതിനോ ആരും ഉണ്ടായിരുന്നില്ല. കുറേ കാലം ആ വ്യക്തിയെ മറ്റുള്ളവർ താഴ്ത്തിക്കെട്ടുവാനും ഉപദ്രവിക്കുവാനും ഉയർന്നു വരാതിരിക്കാനും ശ്രമിച്ചു എന്നുള്ളത് വ്യക്തമാണ്. പക്ഷേ ആ വ്യക്തി അത് എല്ലാം തരണം ചെയ്തുകൊണ്ട് ജീവിതത്തിൽ മുന്നോട്ട് വന്നു. ജീവിതത്തിൻ്റെ വലിയ ഉയർച്ചകൾ ആ വ്യക്തി നേടി. ആ വ്യക്തിയുടെ ജീവിതത്തിലെ മുന്നേറ്റങ്ങൾ ആ വ്യക്തിക്ക് കൃത്യമായി ലഭിക്കാൻ സാധിച്ചു. വളരെ പോസിറ്റീവായിട്ട് ആ വ്യക്തി കടന്നുപോയി. ആ വ്യക്തിയുടെ ജീവിതത്തിൽ നേട്ടങ്ങൾ ആ വ്യക്തി കൈവരിച്ചു. ആ വ്യക്തി നിങ്ങളെ സ്നേഹിച്ചു. നിങ്ങൾ നൽകിയ പ്രചോദനം ആ വ്യക്തിക്ക് മറ്റൊരിടത്തു നിന്നും നിങ്ങളുടെ അത്രയും സ്നേഹം കിട്ടിയിട്ടില്ല. അതാണ് ആ വ്യക്തി നിങ്ങളെ വില വെക്കുന്നത്. നിങ്ങളെ എന്തുകൊണ്ട് ആ വ്യക്തി സ്നേഹിക്കുന്നു, ഇഷ്ടപ്പെടുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആ വ്യക്തിയോട് കാണിച്ച ആത്മാർത്ഥതയുടെ അളവ് പോലും ആ വ്യക്തിക്ക് കൃത്യമായി മനസ്സിലാകുന്നുണ്ട്. നിങ്ങൾ അത്രത്തോളം ആ വ്യക്തിയെ സ്നേഹിച്ചു. എത്ര അടിത്തട്ടിൽ നിന്നാണ്, നിങ്ങളുടെ ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് നിങ്ങൾ ആ വ്യക്തിയെ സ്നേഹിച്ചു. ആ വ്യക്തിക്ക് അത് മനസ്സിലായി. എന്നെ എൻ്റെ സ്വന്തം ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് എന്നെ സ്നേഹിക്കുന്ന ഒരാൾ, മുൻപ് ആരും എന്നെ ഇതുപോലെ സ്നേഹിച്ചിരുന്നില്ല. ആ വ്യക്തി മനസ്സിലാക്കുകയാണ്, ആ വ്യക്തിയെ മറ്റാരും ഇതുപോലെ സ്നേഹിച്ചിരുന്നില്ല, മറ്റാരും കണക്കാക്കിയിരുന്നില്ല. നിങ്ങളാണ് ആ ആദ്യമായിട്ട് ആ വ്യക്തിയെ ഇഷ്ടപ്പെടുന്നത്. ആ വ്യക്തിയുടെ അറിവിൽ, ആ വ്യക്തിയുടെ ചിന്തയിൽ നിങ്ങളാണ് ഏറ്റവും ആദ്യം ആ വ്യക്തിയെ ഇഷ്ടപ്പെടുന്നത്. നിങ്ങൾ ആ വ്യക്തിയെ വ്യത്യസ്തത കൊണ്ട് ഇഷ്ടപ്പെട്ടതാണ്. നിങ്ങൾക്ക് വ്യത്യസ്തത വളരെ ഇഷ്ടമാണ്. നിങ്ങൾക്ക് സമാന രീതിയിൽ പ്രവർത്തിക്കുന്ന, സമാന രീതിയിൽ ചിന്തിക്കുന്ന, അല്ലെങ്കിൽ വിരസത ഉളവാക്കുന്ന രീതിയിൽ പ്രവർത്തിക്കുന്ന ആളുകളോട് വെറുപ്പാണ്. അത് പലരും നിങ്ങളെ വന്ന് മുൻപ് സമീപിച്ചിട്ടുണ്ട്.
ഒരുപക്ഷെ ഈ വ്യക്തിയേക്കാൾ സൗന്ദര്യമുള്ളത്, ധനമുള്ളത്, സാമ്പത്തികമുള്ളത്, സ്ഥാനമാനങ്ങളുള്ളത്. പക്ഷെ നിങ്ങളുടെ മനസ്സ് അതിലൊന്നും ആകൃഷ്ടപ്പെട്ടില്ല. നിങ്ങൾ സ്നേഹിച്ചത് വ്യത്യസ്തമായ ഒരു നൈർമല്യ സ്നേഹത്തെയാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സ് നിങ്ങൾ കണ്ടെത്തിയതുപോലെ തന്നെയാണ്. ഒരു വ്യത്യസ്തത ഉളവാക്കുന്ന ഒരു നൈർമല്യത ഉള്ള ഒരു ഹൃദയം തന്നെയാണ് ആ വ്യക്തിയുടേത്. തീർച്ചയായിട്ടും ഒരുപക്ഷേ ഒരുപാട് കഴിവുകളുണ്ടായിരുന്ന വ്യക്തിയായിരുന്നിട്ടും അടുക്കും ചിട്ടയും പ്രവൃത്തിപഥങ്ങളിൽ ഓരോ ഘട്ടത്തിൽ എന്ത് തീരുമാനമെടുക്കണമെന്നുള്ള അറിവില്ലായ്മയോ അതിനുവേണ്ടി പിന്താങ്ങാൻ മുൻപ് ആളില്ലാത്തതിൻ്റെയൊക്കെ ഫലമായിട്ട് യാതൊരു തരത്തിലുള്ള മുന്നേറ്റങ്ങൾക്കും സാധിച്ചില്ല. പക്ഷേ ഇപ്പോൾ ആ വ്യക്തിയുടെ പ്രവർത്തന മേഖല ശ്രദ്ധിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ആ വ്യക്തിയുടെ കഴിവുകൾ അംഗീകരിക്കപ്പെടുന്നു. ആ വ്യക്തിക്ക് മൂല്യമുള്ള ഒരു ദർശനങ്ങളിലേക്ക് എത്താൻ കഴിഞ്ഞു, മൂല്യമുള്ള ഒരു ക്രിയാത്മകതയിലേക്ക് എത്താൻ കഴിഞ്ഞു. ഇപ്പോൾ ആ വ്യക്തിയെ ലോകം മുഴുവൻ ശ്രദ്ധിക്കുകയാണ്. വളരെ റെയറായിട്ട് മാറി ആ വ്യക്തിയുടെ പ്രവർത്തി പഥം. ആ വ്യക്തിയുടെ കരിയർ ഇപ്പോൾ വളരെ റെയറായിക്കൊണ്ടിരിക്കുകയാണ്. സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ സ്വീകരിക്കുന്ന തലത്തിലേക്ക് വരികയാണ്. അപ്പോൾ ആ പ്രവൃത്തിയുടെ ആ വ്യക്തിയുടെ വാക്കും പ്രവൃത്തിയും മുന്നേറ്റങ്ങളും ലോകം അറിയുന്ന ഒരു ദിശയിലേക്ക് എത്തുന്നു. അങ്ങനെ ജീവിതത്തിൽ മുന്നേറ്റം ഉണ്ടാക്കാനായിട്ട് ആ വ്യക്തിക്ക് സാധിക്കുന്നു. ആ മുന്നേറ്റങ്ങളിലൂടെ ആ വ്യക്തിക്ക് ഉയർന്നു വരാൻ കഴിയുന്നു. ആദ്യം ആ വ്യക്തിയെ സ്നേഹിച്ചത് നിങ്ങളാണെന്ന് ആ വ്യക്തിക്കറിയാം. നിങ്ങൾ അംഗീകരിച്ചപ്പോഴാണ് ഈ ലോകം മുഴുവൻ ആ വ്യക്തിയെ അംഗീകരിച്ചതെന്ന് ആ വ്യക്തി കൃത്യമായിട്ടറിയാം. നിങ്ങൾ നൽകിയ ആ ഒരു ദീപനാളം, സ്നേഹത്തിൻ്റേതായൊരു ദീപനാളം, ആ ദീപനാളത്തിൽ നിന്നാണ് ആ വ്യക്തിയുടെ ഹൃദയത്തിന് മുന്നേറ്റം ഉണ്ടായത്, ആ വ്യക്തിയുടെ ജീവിതത്തിന് മുന്നേറ്റം ഉണ്ടായത്. ആ വ്യക്തി നിങ്ങളെ വിശ്വസിക്കുന്നു. തീർച്ചയായിട്ടും ആ വ്യക്തി നിങ്ങളെ വിശ്വസിക്കുന്നു എന്നുള്ളതാണ്. ആ വ്യക്തി നിങ്ങളെ സഹായിക്കുന്നു. നിങ്ങളുടെ മനസ്സിലെ ഒരു കാര്യം നിങ്ങൾ ഓർത്തോളുക, എന്തുകൊണ്ട് ആ വ്യക്തി നിങ്ങളെ സഹായിക്കാനായിട്ട് മുന്നോട്ട് വരുന്നു? നിങ്ങളെ സഹായിക്കാനായിട്ട് ആ വ്യക്തി മുന്നോട്ട് വരുന്നതിൻ്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് നിങ്ങൾ ആ വ്യക്തിക്ക് നൽകിയ ഒരു മനസ്സാണ്. ആ വ്യക്തി വെയിറ്റ് ചെയ്യുകയാണ് നിങ്ങളുടെ അടുത്തേക്ക് എത്താൻ. അപ്പോൾ നിങ്ങൾക്ക് തോന്നും ആ വ്യക്തി എന്നെ സ്നേഹിക്കുന്നുണ്ടോ, ആ വ്യക്തിയുടെ മനസ്സിതാ പറയുന്നു, ആ വ്യക്തി നിങ്ങളുടെ അടുത്തേക്ക് എത്താൻ വെമ്പൽ കൊള്ളുകയാണ്. നിങ്ങളെ സ്നേഹിക്കുക, നിങ്ങളോട് ആ സ്നേഹം തുറന്നു പറയാൻ നിങ്ങളുടെ അടുത്ത് എത്തി ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് യെസ് എന്ന് മാത്രമേ പറയുന്നുള്ളൂ. നിങ്ങളുടെ കാര്യത്തിൽ വളരെ പോസിറ്റീവായിട്ടാണ് ആ വ്യക്തി ചിന്തിക്കുന്നത്. വളരെ പോസിറ്റീവായിട്ട് നിങ്ങളുടെ കാര്യത്തിൽ ആ വ്യക്തി ചിന്തിക്കുന്നു. ആ വ്യക്തിക്ക് അത്രത്തോളം നിങ്ങളെ ഇഷ്ടമാണ്. ആ വ്യക്തിക്കറിയാം നിങ്ങളിലൂടെയാണ് ആ വ്യക്തിക്ക് ഓപ്പർച്യൂണിറ്റികൾ കിട്ടിയത്. ജീവിക്കാനുള്ള അവകാശം, മുന്നേറാനുള്ള അവകാശം, കരിയറിൽ നേട്ടങ്ങൾ ഉണ്ടാക്കാനുള്ള അവകാശം എല്ലാം നിങ്ങളിലൂടെ ലഭിച്ചു. ആ വ്യക്തി അത് മനസ്സിലാക്കുന്നു. ആ വ്യക്തിക്ക് മുൻപ് നിങ്ങളെക്കുറിച്ചുണ്ടായ ധാരണകളല്ല ആ വ്യക്തിക്ക് ഇപ്പോൾ ഉള്ളത്. ആ വ്യക്തി അതിനെക്കുറിച്ച് കൃത്യമായി മനസ്സിലാക്കുന്നുണ്ട്.
ആ വ്യക്തിയുടെ ധാരണകളിൽ ഒരുപാട് വ്യത്യസ്തതകൾ ഉണ്ടായിട്ടുണ്ട്. ആ വ്യക്തിക്ക് നഷ്ടപ്പെട്ടത് തിരിച്ചു നൽകിയത് നിങ്ങളാണ്. ആ വ്യക്തിക്ക് ജീവിതത്തിൽ നഷ്ടങ്ങളുണ്ടായപ്പോൾ നിങ്ങൾ മറ്റുള്ളവർ കൈയും കെട്ടി നോക്കി നിൽക്കുകയായിരുന്നു. പക്ഷെ നിങ്ങളങ്ങനെയല്ല. നിങ്ങൾ ആ വ്യക്തിയുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ പോയി ആ വ്യക്തിക്ക് സപ്പോർട്ട് ചെയ്തു. പ്രണയമുണ്ട്, തീർച്ചയായിട്ടും ആ വ്യക്തിയോട് നിങ്ങൾക്ക് പ്രണയം, നിങ്ങളോട് ആ വ്യക്തിക്ക് പ്രണയം. പ്രണയത്തിൻ്റെ ആയിരം ആയിരം പൂക്കാലങ്ങളാണ് നിങ്ങൾ കാണുന്നത്. ഈ ചെമ്പരത്തിപ്പൂ എന്ന് പറയുന്നത് യാതൊരു പ്രസക്തിയുമില്ലാത്ത പൂവായിട്ട് കുറേ ആളുകൾ കുറേ കാലം കണ്ടിരുന്നു. പക്ഷേ ഇപ്പോൾ ചെമ്പരത്തിപ്പൂ കണ്ടാൽ ആളുകൾ അത്ഭുതപ്പെടുകയാണ്. കാരണം ചെമ്പരത്തിപ്പൂ ഒരു കാലഘട്ടത്തിൻ്റെ അല്ലെങ്കിൽ ഒരു വലിയ ഒരു യാഥാർത്ഥ്യത്തിൻ്റെ ഒരു ലോകത്താണ് ഇപ്പോൾ ഉള്ളത്. കാരണം മുൻപ് ചെമ്പരത്തിപ്പൂ എവിടെയും നമുക്ക് ദൃശ്യമായി ആകാമായിരുന്നു. അതൊരു കാലഘട്ടത്തെക്കുറിച്ച് പറഞ്ഞിരുന്നു. ഒരു പഴമയെയോ അല്ലെങ്കിൽ പണ്ട് ഈ ലോകത്ത് അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ ഉണ്ടായിരുന്ന ഒരു പ്രതാപത്തിൻ്റെ കാലഘട്ടമോ മറ്റെന്തോ ഈ പണ്ടുണ്ടായിരുന്നതും ഇപ്പോൾ ഇല്ലാത്തതുമായ എന്തൊക്കെയോ ഒരു കാര്യങ്ങൾ അത് നമ്മളോട് പറയുന്നുണ്ട്. അല്ലെങ്കിൽ ഒരുപാട് നന്മ നിറഞ്ഞൊരു പുഷ്പമാണ് ചെമ്പരത്തിപ്പൂ. നമുക്കറിയാം ചെമ്പരത്തി എന്ന ചെടി കൊണ്ട് ഒരുപാട് ഉപയോഗങ്ങൾ നമ്മുടെ ശരീരത്തിനും നമുക്ക് കുറേ ഗുണങ്ങൾ നൽകുന്നുണ്ട്. ഒരു ആയുർവേദ രീതിയിൽ അല്ലെങ്കിൽ അതിന് അതിനൊക്കെ അതിന് ഉപയോഗങ്ങളുള്ളതാണ്. അങ്ങനെ ഒരു പുഷ്പം, അതൊരു പുഷ്പ കേവലം ഒരു പുഷ്പം മാത്രമല്ല, ഒരു പഴയ കാലഘട്ടത്തിൻ്റെ നന്മ ഒളിപ്പിച്ച് വെച്ച ഒരു ചെടിയാണ്, ഒരു പുഷ്പമാണ്. ചെമ്പരത്തിക്ക് മണമില്ല, പക്ഷെ ചെമ്പരത്തിയുടെ സൗന്ദര്യം നാം ഇപ്പോൾ അറിഞ്ഞു വരികയാണ്. ചെമ്പരത്തി ഇപ്പോൾ നമ്മൾ വളരെ കെയറായിട്ടാണ് പരിപാലിച്ചു പോരുന്നത്. അതുപോലെ തന്നെയാണ് ആരും കണ്ടെത്താത്ത ഒരാളെ നിങ്ങൾ കണ്ടെത്തി. ആ വ്യക്തിയുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിങ്ങൾ വന്നു. ഇപ്പോൾ ആ വ്യക്തി നിങ്ങൾക്ക് വേണ്ടി എല്ലാം ത്യജിക്കാൻ തയ്യാറാകുകയാണ്. ഇതൊരു ദൃഷ്ടാന്തം മാത്രമാണ്. ഒരു പുഷ്പത്തെ നിങ്ങൾ തിരഞ്ഞെടുത്തു. നിങ്ങൾ ആ പുഷ്പത്തെ തിരഞ്ഞെടുത്തപ്പോൾ ആ വ്യക്തിക്ക് നിങ്ങളോടുള്ള ഒരു മനസ്സാണ് നിങ്ങൾ അറിയുന്നത്. ഒന്നിനും വേണ്ടിയല്ല, പണം, മറ്റേ സമ്പത്ത്, അതിനും ഒന്നിനും വേണ്ടിയല്ല. നിഷ്കളങ്കമായി നിങ്ങളെ സ്നേഹിക്കുന്നൊരു വ്യക്തിയാണ്. ഒന്നിനും വേണ്ടിയല്ല, ഒന്നിനുമല്ലാതെ സ്നേഹിക്കുന്നു. നിങ്ങളെ വിശ്വാസമാണ്. നിങ്ങൾ വല്ലാതെ വിശ്വസിക്കുന്നുണ്ട് ആ വ്യക്തി. നിങ്ങളുടെ ഹൃദയത്തെ മനസ്സോട് ചേർത്ത്, നിങ്ങളുടെ ഹൃദയത്തെ ജീവിതത്തോട് ചേർത്ത് വെച്ച് നിങ്ങളെ സ്നേഹിക്കുന്നു. അതിൽ കൂടുതൽ നിങ്ങൾക്ക് എന്താണ് വേണ്ടത്? ഒരു വ്യക്തിയുടെ സ്നേഹത്തിൻ്റെ ആ തീക്ഷ്ണത നിങ്ങൾ ആ വ്യക്തിയുടെ സ്നേഹത്തിലൂടെ അറിയുന്നു. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരുപാട് കാര്യങ്ങളുണ്ട്. ആ വ്യക്തി ആ വ്യക്തി ചിന്തിച്ചിരുന്ന കാലഘട്ടം, ആ വ്യക്തിയുടെ നയങ്ങൾ, അതെല്ലാം നിങ്ങൾക്ക് വേണ്ടി മാറ്റിമറിക്കുകയാണ്. നിങ്ങൾ ആ വ്യക്തിയെ സ്നേഹിച്ചു, ആ വ്യക്തിക്ക് പിന്തുണ നൽകി, ആ വ്യക്തി ഉണ്ടാകണമെന്ന് ആഗ്രഹിച്ചു.
അതുപോലെ തന്നെ തിരിച്ച് ആ വ്യക്തി നിങ്ങളെ ഇഷ്ടപ്പെടുകയാണ്, നിങ്ങളെ സ്നേഹിക്കുകയാണ്, നിങ്ങളെ എല്ലാ തരത്തിലും നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു തലത്തിലേക്ക് ആ വ്യക്തി എത്തുകയാണ്. അത് വളരെ പ്രശാന്ത സുന്ദരമായ ഒരു കാര്യമാണ്. ജീവിതത്തിലെല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളെയും തരണം ചെയ്തുകൊണ്ട് നിങ്ങളുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങളെ ഇഷ്ടപ്പെടുന്ന, അല്ലെങ്കിൽ നിങ്ങളുടെ ഹൃദയം കൈക്കലാക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി, പണവും ധനവും ഭൗതികമായ നേട്ടങ്ങളുമല്ല, നിങ്ങളുടെ ഹൃദയം കൈക്കലാക്കാൻ ആ വ്യക്തി ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ ആ വ്യക്തിയെ സ്നേഹിക്കണം, നിങ്ങൾ ആ വ്യക്തിക്ക് വേണ്ടി ജീവിക്കണം. കാരണം അങ്ങനെ ആ വ്യക്തി ആഗ്രഹിക്കുന്നു. നിങ്ങളില്ലാത്തൊരു ലോകത്തെക്കുറിച്ച് ആ വ്യക്തിക്ക് ചിന്തിക്കാൻ കഴിയുന്നില്ല. കാരണം ആ വ്യക്തിക്ക് നിങ്ങളോടൊരു കടപ്പാടും ഉത്തരവാദിത്വവും കൂടിയുണ്ട്. ആരും തന്നെ സ്നേഹിക്കാനില്ലാത്ത കാലത്ത് നിങ്ങൾ ആ വ്യക്തിയെ സ്നേഹിച്ചു, അത് ആ വ്യക്തിക്ക് അറിയാം. അതുകൊണ്ട് ആ വ്യക്തി പരിധികളില്ലാതെ, സീമകളില്ലാതെ നിങ്ങളെ സ്നേഹിക്കുകയാണ്. എവിടെ പോയാലും നിങ്ങളടുത്ത് വേണമെന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നു. മാത്രമല്ല, ആ വ്യക്തിയോടൊപ്പം ജീവിച്ചാൽ ആ വ്യക്തി നിങ്ങളെ പൂർണ്ണമായി സംരക്ഷിക്കും. നിങ്ങളെ ഇഷ്ടപ്പെടുക മാത്രമല്ല, ജീവിതകാലം മുഴുവനും നിങ്ങളെ കെയർ ചെയ്യാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നു. അങ്ങനെ ആണ് ആ വ്യക്തിയുടെ മനസ്സ്. നമുക്കിനി രണ്ടാമത്തെ പൈലിലേക്ക് പോകാം. രണ്ടാമത്തെ പൈലിലെ മനോഹരമായ ആ പിങ്ക് നിറത്തിലുള്ള പുഷ്പം ഒരുപാട് കാര്യങ്ങൾ ആ വ്യക്തി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു. ആ വ്യക്തിയുടെ ഹൃദയമാണ് ഏറ്റവും അടുക്കും ചിട്ടയും ആയിട്ട്, വലിയ കഴിവുകൾ ഒന്നും ഉണ്ടായ വ്യക്തിയല്ല, പക്ഷേ കഠിനാധ്വാനത്തിലൂടെ വളർന്നു വന്ന്, ചിട്ടയായ ജീവിതശൈലിയിലൂടെ വളർന്നു വന്ന് ജീവിതത്തിൽ വിരിഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തി. നിങ്ങളോട് ഇഷ്ടമാണ് ആ വ്യക്തിക്ക്. പക്ഷെ ചെറിയൊരു സംശയം ആ വ്യക്തിക്കുണ്ട്, ഞാനതിന് പ്രാപ്തനാണോ പ്രാപ്തയാണോ? എൻ്റെ വ്യക്തി, അതായത് നിങ്ങളെ ലഭിക്കുന്നതിന് എനിക്ക് ശക്തിയുണ്ടോ, അല്ലെങ്കിൽ എന്നെ വിട്ടു പോകുമോ എന്നുള്ളൊരു ഭയം ആ വ്യക്തിക്കുണ്ട്. നിങ്ങൾ പോകും എന്നല്ല, നിങ്ങൾ ആ വ്യക്തിയെ വിട്ട് മറ്റാരെങ്കിലും സ്നേഹിക്കുമോ? കാരണം ആ വ്യക്തി ആ വ്യക്തിക്ക് ഈശ്വരൻ നൽകിയ വളരെ കുറഞ്ഞ മൂല്യങ്ങളായിരുന്നു. അതായത് ധനം, ഒരുപക്ഷെ വിദ്യാഭ്യാസം, ഒരുപക്ഷെ ജീവിതത്തിലെ ഭൗതികമായ നേട്ടങ്ങൾ, അതെല്ലാം തുലവും കുറവാണ്. ഒരുപക്ഷെ നിങ്ങളെക്കാൾ സമ്പത്ത് സമ്പത്ത് കുറഞ്ഞൊരു വ്യക്തിയാകാം. വിദ്യാഭ്യാസത്തിലോ സമ്പത്തിലോ അല്ലെങ്കിൽ പാരമ്പര്യ മൂല്യത്തിലോ ഒക്കെ കുറച്ച് കുറവ് ഉള്ളൊരു വ്യക്തിയാണ്. പക്ഷേ ആ വ്യക്തിയുടെ പ്രയത്നം കൊണ്ട്, ആ വ്യക്തി ജീവിതത്തിൽ ഉണ്ടാക്കിയെടുത്ത നേട്ടം കൊണ്ട് ആ വ്യക്തി അതിനെല്ലാം മറിച്ച് കരിയറിൽ മുന്നേറിയിട്ടുണ്ട്. ആ വ്യക്തിയുടെ ജീവിതത്തിലെ തൊഴിൽ, അടുക്കും ചിട്ടയോടെ ഉത്തരവാദിത്വത്തോടെയുള്ള ആ വ്യക്തിയുടെ പ്രവർത്തനങ്ങൾ, അതിലൊക്കെ ആ വ്യക്തി മുന്നേറിയിട്ടുണ്ട്. അങ്ങനെ വിജയമുണ്ട്. പക്ഷെ എന്നാലും ആ വ്യക്തിക്ക് ഒരു സംശയം, നിങ്ങളെ നഷ്ടപ്പെടുമോ, അതിൻ്റെ ഒരു വേദന എപ്പോഴും വിങ്ങിപ്പൊട്ടി ആ വ്യക്തിയുടെ ഹൃദയത്തിലുണ്ട്. നിങ്ങൾ നഷ്ടപ്പെട്ടു പോകുമോ എന്ന് ആ വ്യക്തി ആശങ്കപ്പെടുകയാണ്. ഒരുപക്ഷെ നിങ്ങളുടെ ചിന്ത അങ്ങനെയല്ല. ആ വ്യക്തി ആ വ്യക്തി വിശ്വസിക്കുന്ന ശക്തിയോട് എപ്പോഴും പ്രാർത്ഥിക്കുകയാണ്, എൻ്റെ വ്യക്തിയെ നഷ്ടപ്പെടുത്തരുത്, എൻ്റെ വ്യക്തിയെ എപ്പോഴും എന്നോടൊപ്പം ചേർത്ത് സംരക്ഷിച്ച് നിർത്തണമേ, എൻ്റെ വ്യക്തിയില്ലാതെ എനിക്ക് ആരുമില്ല എന്ന് പറയുകയാണ്. പക്ഷെ അടുത്ത ഏറ്റവും അടുത്ത ദിനങ്ങളിൽ, ഏറ്റവും അടുത്ത ദിവസങ്ങളിൽ നിങ്ങൾക്കതറിയാൻ കഴിയും ആ വ്യക്തി നിങ്ങളെ ഇഷ്ടപ്പെടാൻ, നിങ്ങൾ ആ വ്യക്തി ഇഷ്ടപ്പെടാൻ വേണ്ടി ആ വ്യക്തി പ്രാർത്ഥിക്കുന്നത്. എന്ത് തെറ്റ് ആ വ്യക്തിയുടെ ഭാഗത്തുനിന്നുണ്ടെങ്കിലും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടെങ്കിലും പരസ്പരം ക്ഷമിക്കണമെന്നാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. അപ്പോൾ ആ വ്യക്തി നിങ്ങളോട് എന്തെങ്കിലും തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളത് കോംപ്രമൈസ് ചെയ്യണമെന്നാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. നിങ്ങൾ എന്തെങ്കിലും തെറ്റ് ആ വ്യക്തിയോട് ചെയ്താൽ ആ വ്യക്തി അത് എപ്പോൾ കോംപ്രമൈസ് ചെയ്തെന്ന് ചോദിച്ചാൽ ആ വ്യക്തി കോംപ്രമൈസ് ചെയ്യാൻ നടക്കുകയാണ്. ചിലപ്പോൾ നിങ്ങൾ തമ്മിൽ ചില ഗ്യാപ്പുകൾ അതിൻ്റെ ഇടയിൽ ഉണ്ടായി കാണാം. ചിലപ്പോൾ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനൊക്കെ ഉണ്ടായി കാണാം. ഒരു ഗ്യാപ്പ് ആ പുഷ്പത്തിൽ കാണുന്നുണ്ടല്ലോ. അത് പറഞ്ഞതുപോലെ നിങ്ങൾ തമ്മിൽ ചില ഇടവേളകളിൽ വഴക്കടിക്കാറുണ്ട്, ചില പിണക്കങ്ങളുണ്ടാകാറുണ്ട്. ആ പിണക്കങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാണ് ആ വ്യക്തിക്ക് ഒരുപക്ഷെ ഇത്തരത്തിൽ ഭയം, നിങ്ങളെ നഷ്ടപ്പെടുമോ എന്നുള്ള ഭയം ഉണ്ടാവുന്നത്. അത് അസ്ഥാനത്താക്കണം നിങ്ങൾ. കാരണം നിങ്ങൾ ഒരുമിക്കണം. നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ നിന്നും അതറിയാനായിട്ട് ആ വ്യക്തി ശ്രമിക്കുന്നുണ്ട്. പലപ്പോഴും നിങ്ങളെ നഷ്ടപ്പെടുമോ എന്നുള്ള ഭയത്താൽ ആ വ്യക്തിക്ക് നിങ്ങൾക്കിടയിലുള്ള ചില സുഹൃത്തുക്കളുടെ കാല് പിടിക്കുന്നുണ്ട് ആ വ്യക്തി. നഷ്ടപ്പെടുത്തരുതേ, നഷ്ടപ്പെടുത്തരുതേ, എന്തുണ്ടെങ്കിലും ഞാൻ സോൾവ് ആക്കാം, എൻ്റെ ഭാഗത്തുനിന്ന് എന്ത് തെറ്റുണ്ടെങ്കിലും അത് പൊറുക്കാം, ഞാൻ ക്ഷമിക്കാം, നിങ്ങളും എന്നോട് ക്ഷമിക്കണം. കൂട്ടുകാരോടൊക്കെ ആ വ്യക്തി പറയിപ്പിക്കുകയാണ് ക്ഷമിക്കണം ക്ഷമിക്കണം എന്നുള്ളത്. വളരെ പോസിറ്റീവായിട്ട് കടന്നു പോകുന്നു. പോസിറ്റീവായിട്ട് തന്നെ മുന്നോട്ട് പോകുവാനാണ് നിങ്ങളോട് യൂണിവേഴ്സ് പറയുന്നത്, രണ്ടുപേരോടും. ആ വ്യക്തിയോട് പ്രത്യേകിച്ച് ആ വ്യക്തിക്ക് ഇത്തിരി വിഷമമുണ്ട്, നിങ്ങളെ നഷ്ടപ്പെടുമോ എന്നുള്ള ഒരു വിഷമം. ആ വിഷമത്തിൻ്റെ ഉള്ളിൽ തന്നെയാണ് ആ വ്യക്തി ഉള്ളത്. കാരണം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ആ ഒരു ചിന്തയിലാണ് ആ വ്യക്തി ഉള്ളത്. അതിൻ്റെ ആശങ്ക എപ്പോഴും ഉണ്ട്. അപ്പോൾ പക്ഷേ ആ വ്യക്തിക്ക് വിശ്വാസം വന്നിട്ടുണ്ട്. നിങ്ങൾ ഈ അടുത്ത കാലത്ത് തുറന്ന് ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാകാം, അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് അടുപ്പമുള്ള ആളുകൾ പറഞ്ഞിട്ടുണ്ടാവാം, നിങ്ങളെയും ആ ആ വ്യക്തി സ്നേഹിക്കുന്നുണ്ട്. ആ യാഥാർത്ഥ്യബോധം ആ വ്യക്തി മനസ്സിലാക്കുമ്പോൾ ആ വ്യക്തിയുടെ ഉള്ളിൻ്റെ ഉള്ളിൽ സന്തോഷം ഉണ്ടാകുകയാണ്, സന്തോഷം ഉണ്ടാകുന്നുണ്ട്. ആ വ്യക്തിയുടെ മന മാനസികാരോഗ്യവും ശാരീരിക ആരോഗ്യമൊക്കെ ഭംഗിയായിട്ട് പോകുന്നുണ്ട്. എന്തും ത്യജിക്കാൻ തയ്യാറാണ് ജീവിതത്തിൽ. നിങ്ങളെ കിട്ടിയാൽ മതി, നിങ്ങളെ കിട്ടിയാൽ മതി, അല്ലാതെ മറ്റൊന്നും വേണ്ട. മാത്രമല്ല നിങ്ങളെക്കുറിച്ച് കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ശ്രമിക്കുകയാണ് ആ വ്യക്തി ഹൃദയത്തിൽ. നിങ്ങളുടെ ശീലങ്ങൾ, നിങ്ങളുടെ ഇഷ്ടങ്ങൾ, അതൊക്കെ ഓരോരുത്തരോട് ചോദിച്ച് മനസ്സിലാക്കുകയാണ്, അതുപോലെ പെരുമാറാൻ വേണ്ടി, അതുപോലെ അറിയാൻ വേണ്ടി.
എന്തിനും തയ്യാറായിട്ടാണ് ആ വ്യക്തി നിൽക്കുന്നത്. ജീവിതത്തിൽ എല്ലാ പ്രതിസന്ധികളും തരണം ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് എന്ത് വേണം അതെല്ലാം നൽകുവാനായിട്ടാണ്. നിങ്ങളെക്കുറിച്ചൊരു കുറ്റം പറയാൻ പോലും തയ്യാറല്ല. ഒരു ചെറിയ കുറ്റം നിങ്ങളെ പറ്റി ആരെങ്കിലും വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്നും ഇഷ്ടപ്പെടുന്നില്ല. അത്ര പോസിറ്റീവായിട്ട് ശ്രമിക്കുന്നു. ആ വ്യക്തിക്ക് അറിയാം കുറച്ച് മോശം സമയമുണ്ട്. നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ള ബന്ധത്തെ തടയാനായിട്ട് കുറച്ച് ആൾക്കാർ ശ്രമിക്കുന്നുണ്ട്. അവരുടെ പ്രവർത്തനങ്ങൾ ബാധിച്ച് മോശമാകുമെന്നുള്ള ഒരു ദുഃഖം ആ വ്യക്തിക്കുണ്ട്. അതുകൊണ്ട് തന്നെ പല ഘട്ടങ്ങളിൽ ആ നിങ്ങളെയും ആ വ്യക്തിയെയും ഒരുമിക്കുന്നത് തടയുന്ന വ്യക്തികളുടെ പ്രവർത്തനങ്ങൾ വരുമ്പോൾ പതുക്കെ സൈലൻ്റ് ആകുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അത് ആവശ്യ സമയത്ത് പറയാമെന്നുള്ളതാണ്. ഇനി ആ വ്യക്തിയുടെ കമ്മ്യൂണിക്കേഷൻ, നിങ്ങളോടുള്ള കമ്മ്യൂണിക്കേഷൻ കുറച്ചും കൂടി ക്ലാരിറ്റി വരണം. മാത്രമല്ല നിങ്ങളും ആ വ്യക്തിയോട് നിങ്ങളുടെ മനസ്സിലുള്ള സ്നേഹം, നിങ്ങളുടെ മനസ്സിൽ സ്നേഹമുണ്ടെന്നറിയാം, അത് തുറന്നു പറയണം. കാരണം ആ വ്യക്തിക്ക് ആ കമ്മ്യൂണിക്കേഷൻ്റെ ക്ലാരിറ്റി കിട്ടാത്ത കാരണം മനസ്സ് വെമ്പൽ കൊള്ളുകയാണ്, വേദനിക്കുകയാണ് ഒക്കെ ആണ്. ഇനി നിങ്ങൾ മാപ്പ് കൊടുക്കണമെന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നു. ചില കാര്യങ്ങളിൽ നിങ്ങൾ മാപ്പ് കൊടുക്കണമെന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നു. ആ വ്യക്തിയുടെ മനസ്സാണ് നമ്മൾ വായിക്കുന്നത്. നിങ്ങളിൽ നിന്നും ക്ഷമിച്ചു എന്നൊരു വാക്ക് കേൾക്കാനായിട്ട് ആ വ്യക്തി ആഗ്രഹിക്കുന്നു. ഇപ്പോഴത്തെ ഒരു അവസ്ഥ അതാണ്. ആ വ്യക്തി അങ്ങനെ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾക്കൊരുമിച്ച് മുന്നോട്ട് പോകാം. നിങ്ങൾക്കും ആ വ്യക്തിക്കും ഐശ്വര്യങ്ങളുണ്ടാവും. നിങ്ങൾക്ക് രണ്ടുപേർക്കും സമൃദ്ധി ഉണ്ടാവും. നിങ്ങൾ ഒരുമിച്ച് കഴിഞ്ഞാൽ ആ വ്യക്തിയുടെയും നിങ്ങളുടെയും എന്തെങ്കിലും ദുഃഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം മാറും. നിങ്ങളെ സംബന്ധിച്ച് പോസിറ്റീവായിട്ടുള്ള ഒരു സമയമാണ് ഇനി വരാൻ പോകുന്നത്. പെർഫെക്റ്റ് ടൈമിങ് നിങ്ങൾക്ക് എത്തുകയാണ്. ഇത്രയും കാലം പല ആളുകളും നിങ്ങൾ തമ്മിലുള്ള ബന്ധത്തെ മാറ്റാനും മറിക്കാനും അകറ്റാനൊക്കെ ശ്രമിച്ച് നിങ്ങളൊരിക്കലും ഒന്നാകരുതെന്നൊക്കെ ആഗ്രഹിച്ചു. പക്ഷേ നിങ്ങളുടെ നല്ല പോസിറ്റീവ് സമയം വരികയാണ്. ഇപ്പോഴല്ല, ഒരുമിച്ച് കഴിയുമ്പോൾ വളരെയധികം നേട്ടങ്ങൾ ജീവിതത്തിലുണ്ടാകുന്ന ഒരു സൗഭാഗ്യ കാലഘട്ടത്തിലേക്ക് വരികയാണ്. അത് കഴിഞ്ഞാൽ നല്ല സന്തോഷവും നല്ല മാറ്റവും വിജയവുമാണ് നിങ്ങളുടെ ജീവിതത്തിലുള്ളത്. അത് മനസ്സിലാക്കുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് ഈ ചാനൽ ഇഷ്ടപ്പെട്ടവർ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം മാത്രം കാണുക. എല്ലാവർക്കും നന്ദി.